ആഫ്രിക്കയിൽ നിന്നും അഭയാർത്ഥിയായി വന്നയാൾ താമസ സ്ഥലത്തിനു മുൻപിൽ 10 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തതിൽ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങിയ കുടിയേറ്റ വിരുദ്ധർ കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചത് അയർലൻഡിൽ പ്രതിസന്ധിയാകുന്നു. അയർലൻഡിൽ പരക്കെ കലാപം തുടരുകയാണ്. അയർലൻഡിൽ കുടിയേറ്റ നയങ്ങളെ ചൊല്ലി വർദ്ധിച്ചുവരുന്ന ജനരോഷത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ സംഭവം. രാജ്യത്ത് കുടിയേറ്റ വിഷയത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത വർദ്ധിച്ചു വരികയാണ്. 10 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് 26 വയസ്സുകാരനായ ഒരു കുടിയേറ്റക്കാരൻ അറസ്റ്റിലായിട്ടുണ്ട്. മാസങ്ങളായി നാടുകടത്തൽ പട്ടികയിലുണ്ടായിരുന്ന ഇയാളുടെ അറസ്റ്റ് നഗരത്തിൽ വ്യാപകമായ അക്രമങ്ങൾക്കും കലാപങ്ങൾക്കും തിരികൊളുത്തി. ബുധനാഴ്ച രാത്രി നടന്ന പ്രതിഷേധങ്ങളിൽ 23 പേരെ അറസ്റ്റ് ചെയ്യുകയും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആഫ്രിക്കൻ രാജ്യത്ത് നിന്നുള്ളയാളാണെന്ന് കരുതുന്ന പ്രതി ഏകദേശം 6 വർഷം മുൻപാണ് അയർലൻഡിൽ എത്തിയത്. കഴിഞ്ഞ വർഷം ഇയാളുടെ അഭയാർത്ഥി അപേക്ഷ നിരസിക്കപ്പെടുകയും ഈ വർഷം മാർച്ചിൽ നാടുകടത്തൽ ഉത്തരവിന് വിധേയനാകുകയും ചെയ്തിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Clover hill ജില്ലാ കോടതിയിൽ വീഡിയോ ലിങ്ക് വഴി ഹാജരാക്കിയ ഇയാളെ തുടർ നടപടികൾക്കായി റിമാൻഡ് ചെയ്തു. അറബിക് പരിഭാഷകന്റെ സഹായത്തോടെയാണ് ഇയാൾ കോടതിയിൽ സംസാരിച്ചത്. ഡബ്ലിനിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന സിറ്റി വെസ്റ്റ് ഹോട്ടലിന് പുറത്ത് വൻ പ്രതിഷേധവും സംഘർഷവും ഉണ്ടായി. 10 വയസ്സുകാരിയെ ഒരു അഭയാർത്ഥി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാരോപിച്ചതിനെ തുടർന്നാണ് ചൊവ്വാഴ്ച രാത്രി ഏകദേശം 1000-ത്തോളം പേർ തെരുവിലിറങ്ങിയത്. പോലീസ് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ ശ്രമിക്കവെ ഇരു വിഭാഗങ്ങളും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുണ്ടായി. സിറ്റി വെസ്റ്റ് ഹോട്ടലിന് സമീപം വെച്ചാണ് 26 വയസ്സുകാരനായ അഭയാർത്ഥി പെൺകുട്ടിയെ ആക്രമിച്ചതെന്നാണ് ആരോപണം. "ഐറിഷ് ജീവിതങ്ങൾക്ക് വിലയുണ്ട്, അവരെ പുറത്താക്കുക" തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിഷേധക്കാർ പോലീസിന് നേർക്ക് കുപ്പികളും ഇഷ്ടികകളും എറിയുകയും പടക്കങ്ങൾ പൊട്ടിക്കുകയും ചെയ്തു. സംഘർഷത്തിനിടെ ആറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡബ്ലിനിൽ കഴിഞ്ഞ ആഴ്ച നടന്ന മറ്റൊരു സംഭവവും നിലവിലെ സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ഡോനാമെഡിലെ ഗ്രാറ്റൻവുഡിലെ ഒരു അഭയാർത്ഥി കേന്ദ്രത്തിൽ വെച്ച് യുക്രൈൻ കൗമാരക്കാരനായ വാദിം ഡേവിഡ് സെൻകോയെ ഒരു സൊമാലിയൻ കുടിയേറ്റക്കാരൻ കൊലപ്പെടുത്തി എന്ന ആരോപണം വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. ഈ സംഭവങ്ങൾ അയർലൻഡിലെ കുടിയേറ്റ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുകയും സർക്കാരിന്റെ അഭയാർത്ഥി നയങ്ങൾക്കെതിരെ പൊതുജനങ്ങളിൽ അമർഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. സംരക്ഷണയിലായിരുന്ന ഐറിഷ് വംശജയായ 10 വയസ്സുകാരിയെ ഡബ്ലിൻ നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറുള്ള സിറ്റി വെസ്റ്റ് ഹോട്ടലിനും കൺവെൻഷൻ സെന്ററിനും സമീപമുള്ള ഗാർട്ടർ ലൈനിലാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് പുതിയ ആരോപണം. ഒരു യാത്രക്കിടെ ഒളിച്ചോടിയതായിരുന്നു പെൺകുട്ടി. 2300-ഓളം പേരെ, പ്രധാനമായും അന്താരാഷ്ട്ര സംരക്ഷണം തേടുന്നവരെയും യുക്രൈനിയൻ അഭയാർത്ഥി കുടുംബങ്ങളെയും പാർപ്പിക്കുന്ന സിറ്റി വെസ്റ്റ് ഹോട്ടൽ രാജ്യത്തെ കുടിയേറ്റ വിരുദ്ധ വികാരത്തിന്റെ പ്രതീകമായി മാറിയിട്ടുണ്ട്. ഈ സംഭവങ്ങൾ അയർലൻഡിൽ കുടിയേറ്റ നയങ്ങളുമായി ബന്ധപ്പെട്ട വർദ്ധിച്ചുവരുന്ന സാമൂഹിക സംഘർഷങ്ങളെയും ഭരണകൂടം നേരിടുന്ന വെല്ലുവിളികളെയും എടുത്തു കാണിക്കുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.